ഹായ് കൂട്ടുകാരെ, Maloos Rasakkoottiൻ്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലൊക്കെ പോകാനൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. അത് കാരണം എന്താ നമ്മുടെ ഇതൊക്കെ കഴുകി കിട്ടൊക്കെ ഉണ്ട് പായലത്തൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹോം ടൂറാണ്. അപ്പോൾ ഹോം ടൂറിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. പണ്ടത്തെ ഹോം ഹോം ടൂർ ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ ഹോം ടൂർ നമുക്ക് കാണാം. ഇത് കണ്ടായിരുന്നു നമ്മുടെ പണ്ടത്തെ, ഇത് നമ്മുടെ രണ്ട് വർഷം മുമ്പ്, അതായത് മൂന്ന് വർഷം മുമ്പ് ഉള്ള വീടിൻ്റെ ഫ്രണ്ട്. പണിയൊക്കെ കഴിഞ്ഞ് മുഴുവനായിട്ട് മാറ്റിയിട്ടില്ല കേട്ടോ. ചെറിയൊരു കട്ട് ചെയ്ത പീസൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ പുതിയ ഒരു റൂം എടുത്ത് ഒരു ഒരു വാവയും കൂടി വരാൻ പോണ കാരണം നമ്മൾ റൂമും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഒട്ടും സൗകര്യം ഉണ്ടായിരുന്നില്ലല്ലോ എല്ലാ സാധനങ്ങളും അവിടെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ റൂം എടുത്ത് ഇതാ പനമ്പ് വെച്ച് തന്നെയാണ് എടുത്തേക്കണത്. മുകളിൽ ഓടാണ് ട്ടോ ഇതിനിട്ടേക്കണത്. നല്ല കൂളിംഗാണ് രാത്രി ആയി കഴിയുമ്പോൾ. അതുണ്ട് നല്ല അടിപൊളിയായിട്ട് പനമ്പൊക്കെ വെച്ച് ഒരു ജനലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് ചുറ്റും നമ്മൾ നോക്കുമ്പോൾ ചുറ്റും പനമ്പ് തന്നെയാണ് നമ്മൾ വെച്ചേക്കണ കേട്ടോ. പനമ്പ് വെച്ച് മറിച്ചേക്കണതാണ്. അടിപൊളിയായിട്ട് ചെയ്തേക്കണതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്ത ചേട്ടൻ തന്നെയാണ് ഇത് വന്ന് നമുക്ക് ചെയ്തേക്കണത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറാം. ഇവിടെയാണ് നമ്മുടെ കട്ടിലും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നത്. ആ കട്ടിൽ മാറ്റി, ഫ്രിഡ്ജ് കുറച്ചും കൂടി നീക്കി, ടി വി സ്റ്റാൻഡിൻ്റെ സ്ഥലം മാറ്റി, ഫാൻ മാറ്റി. ഇവിടെ ഒരു അലമാര ഉണ്ടായിരുന്നു, അത് മാറ്റി നമ്മുടെ ഡൈനിങ് ഏരിയ പോലെ നമ്മളിവിടെ റെഡിയാക്കി. ഏയ് എന്താണ് പരിപാടി? ആ എന്തോ കാർട്ടൂണൊക്കെ ഇരുന്ന് കാണാണ്. നമ്മുടെ അടുക്കള കണ്ടാ സെറ്റാക്കി. അപ്പോൾ ഫ്രിഡ്ജൊക്കെ കുറച്ചിങ്ങോട്ട് നീക്കി. അങ്ങനെ ഇപ്പോൾ ഇവിടെ നമ്മുടെ എന്താ കയറുന്ന റൂമിൽ നമ്മ ഇവിടെയാണ് ഡോർ ഇട്ടേക്കണത്. അന്നിവിടെ നമ്മുടെ കലണ്ടറും കാര്യങ്ങളൊക്കെ ഇട്ടേക്കായിരുന്നു. ഡോറിട്ട് ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ ഈ റൂമിലേക്ക് നമ്മ നമ്മുടെ ടീപ്പോയി, നമ്മുടെ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ്, തയ്യൽ മെഷീൻ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളും അതുപോലെ ദാ കട്ടിലൊക്കെ ഇങ്ങോട്ട് മാറ്റി. രണ്ടര ബുക്കാണ് ആ കട്ടിലും ഇരിക്കണം. ഇതാ അലമാരയും ഇങ്ങോട്ട് മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സ്പേസ് നമുക്കിവിടെ ഉണ്ട്. അകത്തുനിന്നുള്ള വ്യൂ ആണത്. ഈ മുകളിലോട് കണ്ട നല്ല കൂളിംഗ് ആണ് രാത്രിയാകുമ്പോൾ, നല്ല സുഖമാണ്. ഫാനൊന്നും ഇടാണ്ടാണ് ഇപ്പൊ കിടക്കണത്.
വെഞ്ചിരിച്ചു. ഇന്നലെയായിരുന്നു വെഞ്ചിരിപ്പ്. വെഞ്ചിരിച്ച് രൂപമൊക്കെ വെച്ചത് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള പായൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ് അവിടെ. പിന്നെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് പുറകെ വരുന്നുണ്ട്. നല്ല സെറ്റപ്പായിട്ട് ഇതങ്ങോട്ട് ചെയ്തു. അതുപോലെ തന്നെ അപ്പോൾ അവിടെ ഇതാ ആ ഷീറ്റ് വലിച്ച് കെട്ടാനുള്ളിടത്താൽ മതി. ഇന്നലെയാണ് കംപ്ലീറ്റ് ഓരോന്നോരോന്ന് മാറ്റി മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടില്ല. ഇതൊക്കെ ഇന്നൊക്കെ എടുത്ത് മാറ്റിയേക്കണതാണ്. ചെറുതായിട്ട് ഇവിടെ ഒന്ന് പരിക്കമൊക്കെ ഇട്ട് നമുക്ക് നടക്കാനുള്ള സ്പേസ്, ബാത്റൂമിലേക്ക് പോകാനും ഒക്കെ ഉള്ള സ്പേസ് ആക്കി. ആ റൂമിൻ്റെ ബാക്ക് വശമാണ് ഈ വരുന്നത്. നമ്മുടെ ബാക്ക് വശത്ത് തന്നെ ആണ്. ഇത് കണ്ട. അപ്പോൾ ഇവിടെ സെറ്റാക്കി ഇവിടെ അടപ്പൊക്കെ നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെച്ച്. എന്താണെന്ന് വെച്ചാൽ ഇനിയും അടപ്പിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, നമുക്ക് വെള്ളം ചൂടാക്കണം. ദേ ഇപ്പം ഇന്ന് വെള്ളം ചൂടാക്കി എൻ്റെ കൊലുണം കാണുന്നത്. അപ്പോൾ അങ്ങനെയാണ്. ഇതാണ് നമ്മുടെ Home Tour. അങ്ങനെ ദേ ഇച്ചായനും മക്കൾക്കും കിട്ടിയ ട്രോഫികളൊക്കെ അത്യാവശ്യം കാണുന്ന രീതിയിലൊക്കെ ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ അടുത്ത് കിട്ടിയതാണ്. കഴിഞ്ഞ ദിവസം മൂത്ത ആൾക്ക് ചക്കരക്ക് കിട്ടിയതാണ് ഈ പ്രൈസ്, ഫോട്ടോ ഒക്കെ വെച്ചത്. അപ്പം അത്യാവശ്യം കാണാവുന്ന രീതിയിൽ ഇച്ചായനും മക്കൾക്കും കിട്ടിയ പ്രൈസൊക്കെ ഞാനിങ്ങ് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഈശോയുടെ രൂപം നമ്മൾ പുതിയത് വാങ്ങണത്, അതാണ് വെഞ്ചരിച്ച് വെച്ചത്. അപ്പോൾ ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ രാ പകലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ റൂമിൽ കിടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ചൂടൊന്നുമില്ല. അത് ഓടായതിൻ്റെ പേരിലായിരിക്കാം. ഓടും പനമ്പും കൂടി ആയപ്പോൾ നല്ല കൂളിംഗ് ആണ്. ഇവിടെ ഷീറ്റ് ഇട്ടേക്കണേ, ഈ റൂമിൽ ഷീറ്റായതിൻ്റെ പേരിൽ നല്ല ചൂടാണ് കേട്ടോ പകല്. അപ്പോൾ ഞങ്ങളുടെ Home Tour ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം. ഞങ്ങളുടെ വീടൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് പറയണം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ഇടാം. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി യു.
ടാറ്റാ.